ഇത്തവണത്തെ പൂജാ ബംബർ ലോട്ടറിയുടെ ഒന്നാം സമ്മാനം palakkad വിറ്റ ടിക്കറ്റിന്. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്തെ കിങ് സ്റ്റാർ lottery ഏജൻസിയിൽ നിന്ന് വിറ്റ JD 545542 എന്ന ടിക്കറ്റിനാണ് 12 കോടി രൂപയുടെ ഒന്നാം സമ്മാനം. ഭാഗ്യശാലി ആരാണെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് കേരളം.
ഉച്ചയ്ക്ക് 2 മണിയോടെ തിരുവനന്തപുരം ഗോർഗി ഭവനിൽ pooja bumper നറുക്കെടുപ്പ്. ഇക്കഴിഞ്ഞ വിഷു ഓണം ബമ്പർ പോലെ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിൽപ്പന നടന്ന palakkad വിറ്റ ടിക്കറ്റിന് ഒന്നാം സമ്മാനം. palakkad മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപം King Star lottery agency agent S Suresh വിറ്റ JD 545542 എന്ന നമ്പർ ടിക്കറ്റിനാണ് 12 കോടി രൂപയുടെ ഒന്നാം സമ്മാനം.
27/10 ഒറ്റ ഒറ്റ 2 ബുക്ക് ടിക്കറ്റ്, 5 ബ്ലോക്ക് റീറ്റെയിൽ ഒരാൾക്ക് ടിക്കറ്റ് വേണം പറഞ്ഞിട്ട് എടുത്തിട്ട് പോയിരിക്കുകയാണ്. 20 ടിക്കറ്റ് ചില്ലറ വിൽപ്പന ടിക്കറ്റ്.
JA 838734, JB 124349, JC 385583, JD 676775, JE 553135 എന്നീ ടിക്കറ്റുകൾക്കാണ് 1 കോടി രൂപയുടെ രണ്ടാം സമ്മാനം. Reporter, Palakkad.